നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എഞ്ചിൻ തകരാറ് മൂലം വിമാനം തിരിച്ചിറക്കി. ഡൽഹിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ഇൻഡിഗോ വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്ത് ഒരു മണിക്കൂറിനുള്ളിൽ ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ തിരികെ ഇറക്കിയത്. A321neo വിമാനം 9:46-നാണ് 230 യാത്രക്കാരുമായി ചെന്നൈയിലേക്ക് പറന്നത്. കുറച്ചു സമയം പിന്നിട്ടപ്പോഴാണ് എഞ്ചിൻ തകരാറ് കണ്ടെത്തിയത്. പിന്നാലെ 10:39-ന് ഡൽഹി ലാൻഡിംഗ് നടത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് US-ലേക്ക് പറക്കുകയായിരുന്ന എയർ ഇന്ത്യ വിമാനം എമർജൻസി തകരാറിനെ തുടർന്ന് റഷ്യയിൽ ഇറക്കിയിരുന്നു. ചൊവ്വാഴ്ചയാണ് ന്യൂഡൽഹിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ട വിമാനം റഷ്യയിലെ മഗദാനിലേക്ക് വഴിതിരിച്ചുവിട്ടത്. 216 യാത്രക്കാരുമായി 16 ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. മോസ്കോയിൽ നിന്ന് 10,000 കിലോമീറ്റർ അകലെയുള്ള ഒറ്റപ്പെട്ട മേഖലയാണ് മഗ്ദാൻ. അതേസമയം സൗദി അറേബ്യയുടെ പുതിയ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയർ വിമാനം തിങ്കളാഴ്ച തലസ്ഥാന നഗരിയിൽ ആദ്യമായി പറക്കും. രാജ്യത്തിലെ ഈ ചരിത്ര നിമിഷങ്ങളിലെ സന്തോഷം പങ്കിടാൻ റിയാദ് എയർ കമ്പനി അതിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പൗരന്മാരോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റിയാദ് എയർ അതിന്റെ വ്യത്യസ്തമായ ഡിസൈൻ കൊണ്ട് മാതൃരാജ്യത്തിന്റെ ആകാശത്തെ അലങ്കരിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇതെന്നും കമ്പനി പറഞ്ഞു. പുതിയ ദേശീയ വിമാന കമ്പനിയുടെ വിമാനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ആദ്യ പറക്കലിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത്. വയലറ്റ് നിറത്തിൽ അണിയിച്ചൊരുക്കിയ റിയാദ് എയർ ആദ്യ വിമാനത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും കഴിഞ്ഞ ദിവസം കമ്പനി പുറത്തുവിട്ടിരുന്നു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ നിർദ്ദേശത്തെ തുടർന്ന് സൗദി പൊതു നിക്ഷേപക ഫണ്ടിന് കീഴിൽ കഴിഞ്ഞ മാർച്ചിലാണ് റിയാദ് എയർ കമ്പനി സ്ഥാപിതമായത്. വ്യോമ ഗതാഗത മേഖലയുടെ വികസനത്തിന് സംഭാവന നൽകുന്നതിനും രാജ്യത്തിന്റെ തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ വിമാന കമ്പനി ആരംഭിച്ചിരിക്കുന്നത്. റിയാദ് ആസ്ഥാനമായി ആരംഭിക്കുന്ന റിയാദ് എയർ ലോകമെമ്പാടുമുള്ള 100-ലധികം ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും വളരെ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും, സൗദി അറേബ്യയിലുള്ള എല്ലാ ജനങ്ങളും സ്വന്തമായൊരു വിമാനമാണ് അവർക്കുള്ളത് ഇനി ഉണ്ടാകുന്നത്. എന്തായാലും നാളെയാണ് ആദ്യ പറക്കൽ. എന്തായാലും സൗദി അറേബ്യയുടെ പുതിയ ദേശീയ വിമാന കമ്പനിയായ റിയാദ് എയർ വിമാനം തിങ്കളാഴ്ച തലസ്ഥാന നഗരിയിൽ ആദ്യമായി പറക്കും. രാജ്യത്തിലെ ഈ ചരിത്ര നിമിഷത്തിലെ സന്തോഷം പങ്കിടാൻ റിയാദ് എയർ കമ്പനി അതിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെ പൗരന്മാരോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും പൗരന്മാരും ഇത് വലിയ സന്തോഷത്തോടു കൂടി തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. റിയാദ് എയർ അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ കൊണ്ട് ആകൃഷ്ടരായിരിക്കുകയാണ് എല്ലാവരും. പ്രധാനമായും അതിന്റെ നിറമാണ് എല്ലാവർക്കും പ്രിയങ്കരമായത്. സാധാരണഗതിയിൽ വെള്ളയിലും ചുവപ്പിലും ഒക്കെ നമ്മൾ കണ്ടുവരുന്ന, കൂടുതലും വെള്ളയിലാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് ഈ വിമാനങ്ങളൊക്കെ തന്നെ വെള്ളയിലും നീലയിലൊക്കെ കാണുന്നു. പക്ഷേ ഒരു വയലറ്റ് നിറത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിൽ നല്ല രീതിയിൽ ഒരു വ്യത്യസ്തമായ നിറത്തിൽ ഒരു നിറം കൊണ്ടുവരുന്നത്. അതിൽ വലിയ സന്തോഷത്തിലാണ് ജനങ്ങളെല്ലാവരും.